Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണഫലം. അധികാര സ്ഥാനങ്ങൾ കൈമാറുന്നത് ആഘോഷത്തെ ബാധിക്കുകയില്ല. ഇത്തവണത്തെ ആഘോഷം ഇങ്ങനെ. മകം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത് സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച വരുന്ന ഓണം അധികാര സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെങ്കിലും അതൊന്നും ആഘോഷത്തിനെയോ കുടുംബത്തെയോ ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ചില ആഘോഷങ്ങൾ കുടുംബസമേതം ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഭഗവാനൊപ്പം ചേരാൻ തീരുമാനിക്കും. അശരണർക്ക് അന്നദാനം, വസ്ത്രദാനം എന്നിവ നടത്താൻ തയ്യാറാകുന്നത് ശ്രേയസ് വർദ്ധിപ്പിക്കും. പ്രതീക്ഷിക്കാത്ത സമയത്ത് അധികാരസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരുന്നത് സഹപ്രവർത്തകരുടെ നിസ്സഹകരണം മൂലമാകാം. മാത്രമല്ല, സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ഉത്തരം നൽകേണ്ടതായും വരും. സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ദൂരയാത്രകൾ ഒഴിവാക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ദേവീക്ഷേത്ര ദർശനം ഒന്നോ രണ്ടോ തവണ മാസത്തിൽ നടത്താൻ ശ്രദ്ധിക്കുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.